ഇതെൻ്റെ അമ്മയാണ് സാക്ഷ്യം വന്നത്. അമ്മയുടെ സാക്ഷ്യം കേൾക്കാം.
എൻ്റെ പേര് എമിലി, സ്ഥലം പുതുക്കാട്. എനിക്കൊരു ദിവസം വൈകിട്ട് കുളിച്ചു കഴിഞ്ഞ് പിറ്റേന്ന് തൊട്ട് ശബ്ദമില്ലാണ്ടായി. അത് പിന്നെ കൂടി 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 വന്നു. ശബ്ദം തീരെ പുറത്തേക്ക് വരാത്ത ഒരു നിലയിലായി. അപ്പം അച്ഛൻ വരുമ്പോൾ ഞാൻ വിവരം പറയും. അപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുമെന്ന് പറയും. അതിൻ്റെ ഇടയിൽ ജപമാല എല്ലാ അച്ഛനും 2-3 പരിപാടികളും ഞാൻ നന്നായി ഞങ്ങൾ വീട്ടിൽ കുടുംബക്കാരും ഒന്നിച്ച് കാണുന്നതാണ്. അപ്പോൾ അതിൽ വെച്ച് പ്രാർത്ഥിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു പ്രാവശ്യം അച്ഛൻ വിളിച്ച് പറഞ്ഞു, ശബ്ദം അടഞ്ഞു പോയൊരു മകളെ കർത്താവ് അനുഗ്രഹിക്കണ്ടെന്ന് പറഞ്ഞു. അതും കേട്ടു. പിന്നെ കുറച്ച് നാൾ 1-2 മാസം കഴിഞ്ഞിട്ടും ശബ്ദം എനിക്ക് തിരിച്ച് കിട്ടണില്ല. അപ്പം അങ്ങനെ ഒരു ENTനെ കണ്ടപ്പോൾ ENT കുറച്ച് ദിവസത്തെ മരുന്നൊക്കെ എഴുതി തന്നു. അത് കഴിഞ്ഞ് രണ്ടാം വട്ടം ചെന്നപ്പോഴും പറഞ്ഞു, ഇനി എൻഡോസ്കോപ്പിക്ക് വരണം, എന്നാലേ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമായി. വീട്ടിൽ വന്നു. പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് അപ്പോൾ ഞാൻ ജപമാല വെച്ച് പ്രാർത്ഥിക്കാമെന്നും പിന്നെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്നും പറഞ്ഞു നേർന്നു. അത് കഴിഞ്ഞ് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ 5-5:30 എഴുന്നേൽക്കുമ്പോൾ ഫോൺ കൊണ്ടുപോയി വർക്ക് ഏരിയയിലും അടുക്കളയിലും വെച്ച് അത്ഭുതമാല അങ്ങനെ സ്ഥിരം കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ നാൾ കണ്ട് കണ്ട് കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ശബ്ദം വന്നേന്നോ അതെപ്പോൾ വന്നോന്നോ എനിക്കൊരു ഇതിലായി കിട്ടി വന്നു, അത് കിട്ടി.
അറിയില്ല. ശബ്ദം തന്നെ വന്നു, തിരിച്ചു വന്നു. കണ്ടോ, മനസ്സിലായോ?
പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നാവ് കടികൊള്ളുക, കൂട്ടി കടിക്കുക.
നാവ് ഇങ്ങനെ കൂട്ടിക്കടിക്കുക ചിലർക്കുള്ള അവസ്ഥയാണ്.
അത് രാത്രി കിടക്കുമ്പോഴും ചിലപ്പോൾ ഭയങ്കര വേദനയായിരിക്കും. അങ്ങനെ ഒരു ദിവസം ഇവിടെ മെയ് 14-ാം തീയതിയുള്ള കൺവെൻഷനിൽ അച്ഛൻ ഞങ്ങളിത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, നാവ് കൂട്ടി കടിക്കുന്ന ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അത് ഞാനാവുമെന്ന് വിചാരിച്ചു. പിന്നെ ഈ നേരം വരെ നാവ് കൂട്ടി കടിച്ചിട്ടില്ല.
കണ്ടോ, മെയിൽ അങ്ങനെ ഉണ്ടായത്, പിന്നീട് ഇതുണ്ടായിട്ടില്ല.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പ്രൈസലോ കേട്ടോ.